ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്നൊരു നല്ല അടിപൊളി ചെമ്മീൻ കറിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അതിന് നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പെരിഞ്ജീരകം, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പെരിഞ്ജീരകം നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ മീഡിയം സൈസിലുള്ള രണ്ട് സവോള ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഒരു വലിയ തക്കാളിയും രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോ ഞണ്ടാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ തൊണ്ടും ഇതൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അര കിലോനൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ആ അര കിലോ അളവിൻ്റെ ഒരു കണക്കാണ് കേട്ടോ. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരെ അനുസരിച്ചിട്ടൊക്കെ മാറ്റങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ എരിവുള്ളതും എരിവില്ലാത്തതുമായിട്ടുള്ള ഒരു ഒന്നര സ്പൂണ് മുളകും പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നൊരു നല്ലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ അരപ്പുണ്ടല്ലോ, അപ്പോൾ മല്ലി ഞാൻ ഈ വറക്കണേലാട്ടാ ചേർത്ത് കൊടുത്തത്. അപ്പം ഞാൻ മല്ലി വറുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ നാളികേരത്തിൽ കൂടെ ഒന്ന് വറുത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ അരപ്പും കൂടി ചേർത്ത് കൊടുത്ത്. അപ്പോൾ കുറച്ച് എരിവ് കുറവ് തോന്നിയപ്പോൾ, അല്ലൊരു കളറ് കുറവ് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കലക്കി വെക്കുക. പിന്നെ ഈ ഒരു കറിയിൽ ഈ ഒരു സംഭവം ചേർത്തിട്ടുണ്ടെങ്കിൽ സൂപ്പറാട്ടാ. അപ്പോൾ കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഒരു നാല് ഇരുമ്പാമ്പുളിങ്ങ കേട്ടാ. അപ്പം നമ്മൾ പുളി ചേർക്കില്ലല്ലോ, തക്കാളിയുടെ ഒരു പുളിയല്ലേ. അപ്പോൾ ഈ ഒരു ഇരുമ്പാമ്പുളി ഒരു നാല് ഇരുമ്പാമ്പുളി കേട്ടാ നല്ല സൂപ്പർ ടേസ്റ്റാട്ടാ. വേറെ ഒന്നും വേണ്ട നമുക്ക് കേട്ടാ. ചോറിക്ക് പിന്നെ തൊട്ട് കൂട്ടാനൊന്നും വേണ്ട, അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. അതിന് നല്ല സൂപ്പർ ഇതായിരുന്നു കേട്ടാ, ഞണ്ടായിരുന്നു കേട്ടാ. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒക്കെ എടുത്തതാണ് കേട്ടാ. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റിൽ ഈ ഒരു രീതിയിൽ കറി വെക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും, ഇപ്പം ഈ കൂട്ടുകാർക്ക് അറിയാലോ ഈ ഒരു തിരക്കിൽ ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്, വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടാ. അപ്പോൾ പറ്റുന്ന വരെ ഞാൻ വലിയ വലിയ വീഡിയോ ഒന്നും എടുത്താലും നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ സമയം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലും അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വരുന്നത്. അപ്പം ഉള്ള സമയം കൊണ്ട് കൂട്ടുകാരെയൊക്കെ ഞാൻ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ്ട് കറിയൊക്കെ നന്നായിട്ട് തിളച്ച് മീ ഞണ്ടൊക്കെ ഒന്ന് വേവായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് അല്ലി കറിവേപ്പില കേട്ടോ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി മൺചട്ടിയാണല്ലോ, അതിലിരുന്നിട്ട് കറിയൊക്കെ ഒന്നും കൂടി വറ്റി സെറ്റാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ വെക്കാത്ത കൂട്ടുകാരുണ്ട് വെച്ചെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ ഒക്കെ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ കറി ഇരുന്നിട്ട് ഇനി ഒന്നും കൂടി വറ്റി ഒന്ന് സെറ്റായി വരാണ്ട് കേട്ടോ. പിന്നെ ഒരു കുറച്ച് അധികം തന്നെ കുഞ്ഞുള്ളി വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റുകളും എനിക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റുകളൊക്കെ ആയിട്ട് അറിയിക്കുക കേട്ടോ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.